അതിന്റെ ഏറ്റവും തിളക്കമാർന്ന ഒരു കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. നമ്മുടെ ഭാരതത്തിൽ കേരളത്തിലെ താമര വിരിയത്തില്ല എന്നുള്ള കമ്മി കൊങ്ങി സുഡാപ്പികളുടെ എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് വളരെ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂർ അദ്ദേഹം എടുത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മളുടെ കേരളത്തിന് അതിന്റേതായ പ്രാതിനിധ്യവും മന്ത്രിസഭയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും ഒന്നിലധികം ആൾക്കാരുടെ സാന്നിധ്യവും കാര്യങ്ങളുമായിട്ട് ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങും അതിനുശേഷമുള്ള മന്ത്രിസഭാ രൂപീകരണവും ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെമ്പാടും വിശേഷ ഇന്ത്യയിലെല്ലായിടവും നമ്മൾ ആഘോഷിക്കുന്നു, ലോകമെമ്പാടും ആഘോഷിക്കുന്നു. അതിനുപരിയായിട്ട് ഇന്ന് സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെയും കൂടെ ആഹ്ലാദത്തിന്റെ ആ തിമിർപ്പിൽ നമ്മുടെ സംസ്ഥാനമൊട്ടാകെ എല്ലാ ഏരിയയിലും ബൂത്തടിസ്ഥാനത്തിലുമൊക്കെ അതിന്റെതായ വിശേഷങ്ങളും ആഘോഷ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തികുളങ്ങര നോർത്ത് ഏരിയയിൽ 4 സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള പരിപാടികൾ നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ശക്തികുളങ്ങര നോർത്ത് ഏരിയയുടെ സ്ഥിരാകേന്ദ്രമായുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുന്നിൽ അവരുടെ ശാസ്താവിന്റെയും കരദേവസ്വം കമ്മിറ്റിയുടെയൊക്കെ ആശീർവാദത്തോടും അനുവാദത്തോടും കൂടി ഇന്നിവിടെ നമ്മളിവിടെ ഇങ്ങനെ ഒരു പതാക ഉയർത്തലും ഒപ്പം തന്നെ മധുര വിതരണവും ഒക്കെ നടത്തുവാനുള്ള സംരംഭമാണ് ഇന്നിവിടെ നാന്ദി കുറിച്ചിരിക്കുന്നത്. ഇന്നിവിടെ ഈ പതാക ഉയർത്തൽ ചടങ്ങുമായിട്ട് ഇന്നിവിടെ നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത് എന്റെ രാഷ്ട്രീയ ഗുരുവും ഒപ്പം തന്നെ നമ്മളുടെ മണ്ഡലം പ്രസിഡന്റ് മുതൽ മുന്നോട്ട് പല തസ്തികകളും അലങ്കരിച്ച് ഇന്ന് സംസ്ഥാനത്തിന്റെ സമിതി അംഗമായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ വെറ്റമുക്ക് സോമനാണ്. അദ്ദേഹമാണ് ഈ പരിപാടി ഇന്നിവിടെ ശക്തികുളങ്ങര നോർത്ത് ഏരിയയുടെ ഈ ആഘോഷ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ബാക്കി മണ്ഡലത്തിന്റെ പ്രസിഡന്റും കാര്യങ്ങളൊക്കെ വേറെ ചില മീറ്റിങ്ങുമായിട്ട് തിരക്കിലായതുകൊണ്ട് അവരിപ്പോഴെത്തിയിട്ടില്ല. അടുത്ത പരിപാടിക്ക് അവരെത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും RSSന്റെയും സംഘത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിലുള്ള പ്രവർത്തകരെയും ഒപ്പം ജനാധിപത്യ വിശ്വാസികളായി നാട്ടിലുള്ള എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഭാരതീയ ജനാധിപത്യ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്ത ഓരോ അംഗങ്ങളെയും കുടുംബത്തെയും ഈ അവസരത്തിൽ പാർട്ടിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇന്ന് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. സോമൻ ചേട്ടൻ കുറേ കാര്യങ്ങൾ അതേപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കും. ഇന്നിവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ആദരപൂർവ്വം നമ്മുടെ സംസ്ഥാന സമിതി അംഗം വെറ്റമുക്ക് സോമൻ ചേട്ടനെ ഈ ഒരു കടമയിലേക്ക്, ഇതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പതാക ഉയർത്തുകയാണ്. ശക്തികുളങ്ങര ഭഗവാൻ, നമ്മുടെ യേശു, എല്ലാവരും നമുക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പതാക ഉയർത്തൽ കർമ്മത്തിലേക്ക് കടക്കുക.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദല ശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭാരത് മാതാ കി, നരേന്ദ്ര മോദി കി, സുരേഷ് ഗോപി കി, ശോഭാ സുരേന്ദ്രൻ കി, കെ സുരേന്ദ്രൻ കി. വന്ദേ വന്ദേ വന്ദേ. ഒരു അദ്ദേഹത്തിന്റെ ഒരു രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കുന്നതാണ്.
അല്ല, ഇവർക്ക് ആറുമ്പോ പെട്ടെന്ന് കയറി ഒരു 5 കവർ പാല് കണക്ക്.
ഇത് കറക്റ്റ് പരുവാ കേട്ടോ. നീ ഒരു ശകലം കൂടെ കുറവും. തീയെല്ലാം വലിച്ചു വെച്ചേക്കുമല്ലേ? തീയെല്ലാം വലിച്ചു വെച്ചേക്കുമല്ലേ?